കെ.പി.സി.സി സംസ്കാര സാഹിതിയുടെ Kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സർഗസംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ എൻ.വി. പ്രദീപ് കുമാർ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
നാടിന്റെ നന്മകൾ അധികാരിവർഗം തല്ലിക്കെടുക്കുമ്പോൾ സാംസ്കാരിക നായകരുടെ മൗനം ഭീതിജനകമാണെന്ന് സംസ്കാര സാഹിതി സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ എൻ.വി. പ്രദീപ് കുമാർ പറഞ്ഞു. സാഹിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച സർഗസംഗമം സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുകസ എന്ന് പറയുന്നത് നിങ്ങൾക്കറിവുള്ളതുപോലെ സിപിഎമ്മിനോട് ആഭിമുഖ്യം പുലർത്തുന്ന മികച്ച സംഘടനയായി, അതിൽ പ്രവർത്തിക്കുന്നത് അഭിമാനകരമെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒട്ടേറെ സാംസ്കാരിക നായകന്മാർ പ്രാദേശിക തലങ്ങളിലുമൊക്കെ അതിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ ശ്രീ മോഹൻകുമാർ, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ കെ മോഹൻകുമാർ കൺവീനറായിക്കൊണ്ട് കെപിസിസി സാംസ്കാരിക വിഭാഗം പിറന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള യാത്രയിൽ അതിൽ സംസ്കാര സാഹിതി എന്ന പേര് ഉണ്ടാവുകയും നിരവധിയായ പ്രഗത്ഭർ അതിന്റെ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനമായി നിങ്ങൾക്ക് ഇവിടെ ദിനേശൻ സൂചിപ്പിച്ചതുപോലെ ശ്രീ ആര്യാടൻ ഷൗക്കത്തായിരുന്നു ശ്രീ സി ആർ മഹേഷ് മുമ്പ് വരെ ചെയർമാൻ. അദ്ദേഹം കെപിസിസി ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം ശ്രീ സി ആർ മഹേഷ് ചെയർമാനും ശ്രീ ആലപ്പി അഷറഫ് കൺവീനറും.
പുതിയകോട്ടയിലെ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സാഹിതി ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷനായി. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ പ്രദീപ് കുമാർ പയ്യന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറിമാരായ K M. Unnikrishnan, Sunil Madappally, V V. Prabhakaran, Gangadharan Kuttamath, P V. Suresh, Joy Maroor, doctor Vivek, Chandran Nalappadam, T Rajeevan, P V. Udayakumar, Chandran Muttath, Anil Neelambari, Ramakrishnan Monacha, Umeshan Belur, Prabhan Nileshwaram, Gopakumar, Anil Vazhunnoradi, Rajan Thekkekara, Chandran Muttath, doctor Somarajacharya, doctor Divya Jithin, Karsi G Rajan, P P. Lasitha, P Prathibha, Tomson Don എന്നിവർ ആശംസകൾ നേർന്നു. കൺവീനർ ദിനേശൻ മൂലക്കണ്ടം സ്വാഗതവും അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.